എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മൂന്നാമത്തെ വീഡിയോ പ്രീ ബുക്കിംഗ് വീഡിയോ ആണ്. ഹാൻഡ് വർക്കാണ്, ഹെവി ഹാൻഡ് വർക്കാണ്. അപ്പൊ ജോലിക്ക് പോയവരും എല്ലാവരും ഫ്രീ ആവുന്ന ഒരു ടൈമാണ് ഈ ഒരു സമയത്ത്. അതുകൊണ്ടാണ് നമ്മൾ ഹെവി ഹാൻഡ് വർക്ക് എല്ലാം പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ കൂടെ വൈകിട്ടത്തെ ഈ ഒരു സമയം നോക്കി ഇടുന്നത്. അപ്പൊ നമ്മള് നല്ല മൂന്ന് കളറുകളാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയിൽ വരുന്ന ഹാൻഡ് വർക്കാണ്, എ ലൈൻ പാറ്റേൺ ആണ്. ദേ ഫസ്റ്റ് വൺ നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. വൈഡായിട്ട് വരുന്ന നെക്കില് നെക്ക് പോർഷൻ ഇതേപോലെ ദേ ഈ ഒരു ഷേപ്പ് കൊടുത്തിട്ട് കംപ്ലീറ്റ് കട്ട് ബീഡിന്റെ work ചെയ്തിരിക്കുവാണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ടോപ്പിന്റെ എൻഡിങ് വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് നല്ലൊരു ലോട്ടസ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല പിങ്ക് കളറാണ് കേട്ടോ. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെ ആയതുകൊണ്ട് ത്രീ എക്സ് എല്ലുകാർക്കും ആ ഒരു വിഷമം വേണ്ട. നല്ല ഫ്ലെയർ ഫ്ലെയർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഏലൈൻ ആണെന്നും പറഞ്ഞ് നമ്മൾ കൂട്ടി അടിച്ചേക്കുമല്ല, നല്ല ഫ്ലെയർ ആയിട്ട് തന്നെ അതിന്റെ ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു കളറ് നമ്മൾ അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്തൊരു ഷെയ്ഡാണ്. നല്ലൊരു ബേബി ബ്ലൂന്നോ പൗഡർ ബ്ലൂന്നോ ഒക്കെ പറയാവുന്ന ഒരു ഷെയ്ഡാണ്. ഒരു റെയർ കളറാണ് കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ സ്ഥിരം എടുക്കുന്നവരായതുകൊണ്ട് റെയർ കളർ കൂടിയിട്ട് നമ്മൾ പരീക്ഷിക്കുവാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇങ്ങനത്തെ ടോണുകൾ നമ്മൾ യൂസ് ചെയ്യുമ്പം നല്ല ഏത് സ്കിൻ ടോണുകാർക്കും ചേരും. കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ളവർക്കാണെങ്കിലും ഇതിന്റെ ആ ഒരു വെട്ടം ഇങ്ങനെ നമ്മുടെ ഫേസിലേക്ക് അടിക്കും, നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നും കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ദേ കണ്ടല്ലോ, ഇതാണ് പ്രീ ബുക്കിങ്ങിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ രാവിലത്തെ വീഡിയോയ്ക്കും രണ്ടാമത്തെ വീഡിയോയ്ക്കും ഈ എല്ലാ വീഡിയോയ്ക്കും നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഒരുപാട് ഒരുപാട് വലുതാണ്. അപ്പൊ നല്ല രീതിയിൽ എൻ്റെ ചുറ്റിനും എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ ഇവിടെ തകൃതിയായിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുവാണ്. അപ്പൊ എല്ലാവരോടും സ്നേഹം, സന്തോഷം. അപ്പൊ ഇതിന്റെ ക്വാണ്ടിറ്റിയും കൂടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് കാണാം. ബൈ.
അപ്പം നമ്മുടെ ഈ ഒരു പ്രീ ബുക്കിംഗ് വീഡിയോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ഒരു ടോപ്പിൻ്റെ ക്വാണ്ടിറ്റി കൂടി അങ്ങ് കാണിക്കുവാണേ. കാരണം നമ്മുടെ മെയിൻ വീഡിയോ വരുമ്പോഴേക്കും ഇത് പർച്ചേസിങ് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സാധാരണ പ്രീ ബുക്കിംഗ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പ്രോഡക്റ്റ് കാണിച്ചിട്ട് പേയ്മെൻറ്റ് മേടിച്ചിട്ടായിരിക്കും പിന്നീടാണ് കൊടുക്കുന്നതെന്നുള്ളൊരു ചിന്ത പുതിയതായിട്ടുള്ളവർക്ക് തോന്നും. അതുകൊണ്ടാണ് ഞങ്ങൾ ക്ലിയറായിട്ട് പറയുന്നത്, ഒലീവിയയുടെ പ്രീ ബുക്കിംഗ് അങ്ങനെയല്ല. നമ്മൾ പ്രോഡക്റ്റ് കൊണ്ടുവരും. നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ബിസി ആണെങ്കിൽ അവർക്ക് ആ ഒരു സമയത്ത് വീഡിയോ കാണാൻ പറ്റത്തില്ലെങ്കിൽ നേരത്തെ അങ്ങ് രണ്ടോ മൂന്നോ കളറുകൾ കാണിച്ചിട്ട് ബുക്ക് ചെയ്ത് ഓർഡർ കൂടുതൽ വരുന്ന അനുസരിച്ച് സെയിം ഡേയിൽ തന്നെ പർച്ചേസിങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് തന്നെ ഈ ഒരു ഐറ്റത്തിൻ്റെ ക്വാണ്ടിറ്റിയും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.